Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
All Kerala Pineapple Merchant അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലോക പൈനാപ്പിൾ ദിനാഘോഷം സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ പൈനാപ്പിൾ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലോക പൈനാപ്പിൾ ദിനാഘോഷം വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിൽ നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പിള്ളിക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ലോക പൈനാപ്പിൾ ദിനാഘോഷത്തിന്റെ ഭാഗമായി പൈനാപ്പിൾ കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തി.
പൈനാപ്പിളിന് വേണ്ടി മാത്രമുള്ള ഒരു മാർക്കറ്റാണ് വാഴക്കുളത്തെ പൈനാപ്പിൾ മാർക്കറ്റ്. മറ്റു വേറെ ഒന്നും കച്ചവടം ചെയ്യാതെ പൈനാപ്പിൾ മാത്രം കയറ്റി ഇറക്കുന്ന ഏക അല്ലെങ്കിൽ ഏക പൈനാപ്പിൾ മാർക്കറ്റാണ്, അല്ലെങ്കിൽ മാർക്കറ്റാണ് പൈനാപ്പിൾ മാർക്കറ്റ് വാഴക്കുളം. ഇപ്പൊ ഈ വാഴക്കുളത്തിന്റെ പ്രസക്തി ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നമ്മുടെ പൈനാപ്പിളിന് വാഴക്കുളം പൈനാപ്പിൾ എന്ന ഭൂസൂചിക നാമം ലഭിച്ച് വർഷങ്ങളായി. ഈ പൈനാപ്പിൾ ഇന്ന് ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും അതിന് സ്വീകാര്യതയുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ സ്വീകാര്യതയുള്ള, എല്ലാവർക്കും വലിയ താല്പര്യമുള്ള, ഗുണമേന്മയുള്ള ഒരു സൈസാണ് നമ്മുടെ pineapple, Mauritius type pineapple, Vazhakulam pineapple. ഈ പൈനാപ്പിൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഈ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും അതുപോലെ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും നമ്മൾ കയറ്റുമതി ചെയ്യുകയും അതുപോലെ തന്നെ എല്ലായിടത്തും എത്തിച്ചുകൊണ്ട് വാഴക്കുളത്തിന്റെ ആ ഒരു വലിയ നാമം നമ്മളിവിടെ വലിയ പ്രചരണം കൊടുത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യോഗത്തിന് vice president Jimmy Thomas, association secretary Jose Varghese, joint secretary Shaiji Joseph, treasurer Jose Monippillil, committee അംഗങ്ങളായ Jason Jose, Mathew Joseph, Jimmy George, Sales Alex എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.